ഇന്ന് ഞാനേ കുറച്ച് പച്ചക്കറി മേടിക്കാൻ പോയിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പച്ചക്കറി മേടിക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ പലഹാരപ്പണി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, പച്ചക്കറി ഒന്നുമില്ല, തക്കാളി ഒക്കെ കഴിഞ്ഞിരിക്കണം. അപ്പം ഞാനെന്ത് ചെയ്തു, മേടിക്കാൻ പോവാന്നും പറഞ്ഞിട്ടേ ഞാൻ പോയി. ഞാൻ പോവാറില്ല, ഇപ്പയാണ് എന്നും കൊണ്ടുവരാറ്. നോക്കുമ്പോൾ ഇപ്പാക്ക് ഞാൻ പറഞ്ഞില്ല കാലിന് സുഖമില്ലായിട്ട് ഇപ്പം എങ്ങോട്ടും പുറത്തൊന്നും ഇറങ്ങാറില്ല. അപ്പം ഞാൻ മരുന്നും കുറച്ച് മേടിക്കണം, അങ്ങനെ പോയതാട്ടോ. മരുന്നൊക്കെ മേടിക്കൽ കഴിഞ്ഞ് പോയപ്പോഴേ നിറയെ ആൾക്കാർ നിൽക്കുന്നു. ഇത് പച്ചക്കറി കട അല്ല, പാലക്കാട്ടുകാർ കൊടുന്നിട്ട് ഇടുന്നതാണ്. അപ്പം എന്നോട് പറഞ്ഞു പോകുമ്പോൾ അപ്പുറത്ത് റോഡിൻ്റെ അപ്പുറത്തുണ്ട് ഒരു പച്ചക്കറിക്കാർ കൊടുന്നിട്ട്, അവിടുന്ന് നല്ല കുറച്ച് പൈസ കൊടുത്താൽ മതി, അപ്പോൾ കിട്ടും പറഞ്ഞു. അപ്പം ഞാൻ പോയതാട്ടോ. അപ്പം ഞാൻ എനിക്കറിയില്ല അതിപ്പോൾ എങ്ങനെ മേടിക്കുന്നത്. അപ്പം ഇവർ പറഞ്ഞു നൂറ് റുപ്യക്കുള്ള പച്ചക്കറി മേടിച്ചാൽ മതിയായിരുന്നു. ഞാൻ ക്യാരറ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഇരുപത് രൂപയാണ്, അര കിലോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ മുപ്പത് റുപ്യയുള്ളൂ ഒരു കിലോന് പറഞ്ഞു. അങ്ങനെ എല്ലാ പച്ചക്കറിയും ഒക്കെ അവർ അരേശ കിലോനും എന്താ അറിയില്ല, തൂക്കണമൊന്നുമില്ല, വാരി വാരിയിട്ടാണ് ഇടുന്നത്. അങ്ങനെ എല്ലാ പച്ചക്കറിയും ഒക്കെ വാരിയിട്ടിരിക്കണ് കണ്ടോ. തക്കാളി, കുമ്പളങ്ങ, ചേന, പിന്നെ അമരക്ക, ബീട്രൂട്ട്, കൈപ്പക്ക, ബീൻസ്, പയറ്, പിന്നെ കായ, അങ്ങനെ എല്ലാം വാരിയിട്ടിട്ടോ. നിറഞ്ഞു നോക്കുമ്പോൾ പിന്നെ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ല. അപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ചിട്ടോ.
പിന്നെ മുപ്പത് റുപ്യ മേടിക്കണതിന് മേടിച്ച് നാൽപ്പത് മേടിച്ചു ഓട്ടോക്കാർ.
ഓട്ടോറിക്ഷയിലാണ് ഞാൻ വന്നത്.
മുപ്പത് റുപ്യ എത്ര ശരിക്ക് ചാർജ്. അപ്പോൾ നാൽപ്പത് റുപ്യ മേടിച്ച്. പച്ചക്കറിക്കാരൻ എന്ത് കാട്ടി, എല്ലാം കൂടി ആക്കിയപ്പോൾ എല്ലാം സഞ്ചിയിലാക്കിയതിന് ശേഷം എന്നോട് പറയാണ് മുന്നൂറ് രൂപ എന്ന്. പക്ഷെ മുന്നൂറ് രൂപക്ക് കിട്ടില്ല അത്രയും പച്ചക്കറി. ഞാൻ കടയിൽ നിന്ന് ഇതുപോലെ ഇവർ പ്രാവശ്യം മോന് കൊണ്ടുവച്ച് നൂറ് റുപ്യക്ക് ഒരു കുറച്ചുണ്ടായിരുന്നുള്ളൂ.
അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഈ കണ്ട പച്ചക്കറി ഇപ്പോൾ എന്താ തിരിച്ച് കൊടുക്കാനും പറ്റില്ല, മേടിച്ചതല്ലേ. പിന്നെ എങ്ങനെയൊക്കെ പാടെ ഞാനിത് കൊടുന്നു. എന്തായാലും ഇവിടെ കൊടുന്ന് കൊട്ടി നോക്കുമ്പോഴാണ് എത്രമാനം പച്ചക്കറിയാണെന്നറിയുക. പിന്നെ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാനുള്ള ഒരുക്കത്തിലായി. ഞാൻ വലിയ ഉള്ളി, അതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളിയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ അതും മേടിക്കാച്ചിട്ടാണ് പോയത്. പക്ഷെ അത് മറന്നു പോന്നു. എന്നിട്ട് പിന്നെ ഞാൻ പച്ചക്കറിക്കാരൻ്റെ അടുത്ത് വിളി വിളിച്ച് പറയുന്ന ആൾക്കാരുണ്ട് കടക്കാർ, അവരടുത്ത് പറഞ്ഞപ്പോൾ അവർ കൊണ്ടു തന്നു കേട്ടോ. അപ്പോൾ ഞാനെന്താ ചെയ്യണമെന്നറിയോ, പിന്നെ പച്ചക്കറിയൊന്നും കഴുകാതെ അല്ലെങ്കിൽ ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് കഴുകിയിട്ടേ വെക്കുള്ളൂ. അപ്പോൾ കുറേ അധികം പച്ചക്കറിയില്ല, അപ്പോൾ കേട് വന്നാലോ അത് വിചാരിച്ചിട്ടൊക്കെ അതേപോലെ വെക്കുകയാണ്. പിന്നെ ഇനി ഉപയോഗിക്കാൻ എടുക്കുന്ന സമയത്ത് ഉപ്പും സുർക്കൊക്കെ ഒഴിച്ചിട്ട് കഴുകിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒക്കെ അത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു കേട്ടോ. വെക്കാൻ പോവുകയാണ്. പിന്നുണ്ടല്ലോ ചേനയും പിന്നെ കുമ്പളങ്ങയും മത്തനൊന്നും ഫ്രിഡ്ജിൽ കൊള്ളില്ല. അപ്പോൾ ഞാൻ കെട്ടി ക്ലിങ് ഫിലിമില്ലേ, ക്ലിങ് ഫിലിമും കൊണ്ട് പൊതിഞ്ഞിട്ട് അവിടെ പുറത്ത് വെച്ചാൽ പിന്നെ ഉണങ്ങി പോവില്ലല്ലോ. അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്ത് തന്നെ വെക്കുക കേട്ടോ. അപ്പം എന്നോട് പറയുകയാണ്, ആരെങ്കിലും മേടിക്കുക ഈ മുന്നൂറ് റുപ്യക്ക് പച്ചക്കറി പറഞ്ഞിട്ട് ഇവർ ചീത്ത പറയുകയാണ്. എനിക്കറിയില്ലല്ലോ, ഞാൻ അവരിങ്ങനെ വാരി വാരി ഇടുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് നോക്കുമ്പോഴല്ലേ കഥ അറിയുന്നത്. എന്തായാലും ഇന്നത്തെ പച്ചക്കറി മേടിക്കലിൻ്റെ കഥ നല്ല ഭയങ്കര കഥ. ആലോചിക്കുമ്പോൾ ചിറിയും വരുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത്രയും പച്ചക്കറി മേടിച്ചെന്നപ്പോഴേ നിറയെ പച്ചക്കറി. ഇനിയിപ്പോൾ ഏതായാലും കുറച്ച് ദിവസം പച്ചക്കറി മേടിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ പച്ചക്കറി കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?